എല്ലാവർക്കും എൻ്റെ വിനീത പ്രണാമം. Sri Viswa Vasthu Vidya എന്ന എളിയ ചാനലിലേക്ക് നിങ്ങളെ സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. പണ്ട് കാലത്ത് ആർക്കെങ്കിലും ഓർമ്മയുണ്ടോ എന്നെനിക്കറിയില്ല, ഭാര്യമാർ ഭർത്താക്കന്മാരുടെ കാല് അമർത്തി കൊടുക്കുമായിരുന്നു. ഇന്നത്തെ കാലത്ത് അത് നേരെ തിരിച്ചാണോ എന്ന് തോന്നിപ്പോകും. ഭർത്താവിൻ്റെ പാദസേവ ചെയ്യുന്നത് എന്തിനായിരുന്നു? അതിന് പുറകെയുള്ള രഹസ്യം പറയാം. പുരുഷന്റെ കാലിൽ ശനിദേവനും സ്ത്രീയുടെ കയ്യിൽ ശുക്രദേവനും വസിക്കുന്നു. ശനിയോട് ശുക്രൻ ചേരുമ്പോൾ ജ്യോതിഷമറിയാവുന്നവർക്ക് മനസ്സിലാവും, ഐശ്വര്യമുണ്ടാകുന്നു. അതായത് ശനിദശയിൽ ശുക്രന്റെ അപഹാരകാലത്ത് ധാരാളം ധനം വന്നു ചേരുന്നു. എന്തുകൊണ്ടാണ് ശ്രീലക്ഷ്മി ദേവി ശ്രീഹരിയുടെ പാദങ്ങൾ സേവിക്കുന്നത് എന്ന് മനസ്സിലായോ? ഭർത്താവിൻ്റെ പാദസേവ ചെയ്യുന്ന ഭാര്യമാരുള്ള ഭവനത്തിൽ ഐശ്വര്യമുണ്ടാവുന്നു. ഇതിൽ ഞാൻ പറയുന്നില്ല കേട്ടോ ഭർത്താവിൻ്റെ കാലുകൾ അമർത്താൻ, ഇനി അത് മതി. ഇനി വിഷയത്തിലേക്ക് വരാം. ഏതൊരു പുരുഷനും ആഗ്രഹിക്കുന്ന ഒരു കാര്യമാണ് പതിവ്രതയും സ്നേഹസമ്പന്നയുമായ ഭാര്യയായിരിക്കണം അവന് ലഭിച്ച അല്ലെങ്കിൽ അവന് ലഭിക്കാൻ പോകുന്ന പെണ്ണ്. ശ്രീഹരി ആചാര്യനും ചാണക്യാചാര്യനും അതുപോലെ ശുക്രാചാര്യനും അവരവരുടെ നീതിശാസ്ത്രങ്ങളിൽ സ്ത്രീകളെ പറ്റി മഹത്വപൂർണമായ കാര്യങ്ങൾ നമുക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്.
ആചാര്യനും ചാണക്യാചാര്യനും ശുക്രാചാര്യനും നീതിശാസ്ത്രം സ്ത്രീകളെ പറഞ്ഞു തന്നിട്ടുണ്ട്.
ഇവരുടെ നീതിശാസ്ത്രങ്ങളിൽ ചില സ്ത്രീകളുടെ സ്വഭാവ ദൂഷ്യങ്ങളെപ്പറ്റി പറയുന്നുണ്ട്.
പറ്റി പറയുന്നു.
ഈ ദൂഷ്യങ്ങൾ അവരെ സ്വാർത്ഥതയുള്ളവരായും ക്രൂരകളായും മാറ്റുന്നു.
അവരെ മാറ്റുന്നു.
എന്നാൽ എല്ലാ സ്ത്രീകളെയും പറ്റി ഇങ്ങനെ പറഞ്ഞിട്ടില്ല.
സ്ത്രീകളെ പറഞ്ഞിട്ടില്ല.
ചില സ്ത്രീകൾ വിചാരിച്ചാൽ യാചകനെ പോലും രാജാവാക്കാൻ കഴിയും.
സ്ത്രീകൾ വിചാരിച്ചു രാജാവാക്കാൻ കഴിയും.
സ്ത്രീകൾക്ക് വശീകരിക്കാനുള്ള കഴിവ് പുരുഷന്മാരെക്കാളും കൂടുതലാണ്.
സ്ത്രീകൾക്ക് ക്കാനുള്ള പുരുഷന്മാർ കൂടുതലാണ്.
ഇവർ ഈ കഴിവ് ഉപയോഗിച്ച് ഒരുവനെ നാശത്തിലേക്ക് നയിക്കാനും അതുപോലെ ഒരുവനെ ഉയർച്ചയിലെത്തിക്കാനുമാകും.
കഴിവ് ഉപയോഗിച്ച് ലേക്ക് നയിക്കാനും അതുപോലെ എത്തിക്കാനുമാകും.
ഒരു സ്ത്രീ ആരെയെങ്കിലും ആത്മാർത്ഥമായി സ്നേഹിച്ചു കഴിഞ്ഞാൽ അവർ ആയുധത്തെയും മർദ്ദനത്തെയും പേടിക്കില്ല, അപമാനത്തെയും ഇവർ ഭയക്കില്ല.
സ്നേഹിച്ചു കഴിഞ്ഞാൽ ആയുധത്തെ മർദ്ദനത്തെ പേടിക്കില്ല, അപമാനത്തെയും ഭയക്കില്ല.
എന്തിനധികം മരിക്കുവാനും ഇവർ തയ്യാറാകും.
എന്തിനധികം ഇവർ തയ്യാറാകും.
ഇതിന് ഏറ്റവും വലിയ ഉദാഹരണമാണ് തനിക്കുണ്ടാകാൻ പോകുന്ന കുഞ്ഞിനെ അവർ അത്രയധികം സ്നേഹിക്കുന്നു.
സ്നേഹിക്കുന്നു.
അവർ അവളുടെ ജീവൻ പോയാലും അതിന് ജന്മം കൊടുക്കും.
അവർ ജന്മം
സ്ത്രീകളുടെ മഹിമയെപ്പറ്റി പറഞ്ഞാൽ തീരുന്നതല്ല.
തീർന്നു
ചില ദുഷ്ടമനസ്സുള്ള പുരുഷന്മാർ ചില സ്വാർത്ഥികളായ സ്ത്രീകളുടെ വലയിൽ വീണുപോകുന്നു.
വീണുപോകുന്നു,
അവരുടെ വാക്കുകൾ കേട്ട് നടക്കുന്നു.
നടക്കുന്നു,
അവൻ്റെ ജീവിതം അങ്ങനെ അവൻ സ്വയം നശിപ്പിച്ചു കളയുന്നു.
നശിപ്പിച്ചു കളയുന്നു.
ചില വിഡ്ഢികളായ പുരുഷന്മാർ വേശ്യകളെ പോലെ ചാരിത്ര്യമുള്ള സ്ത്രീകളുടെ അടുത്തേക്ക് സ്വന്തം പതിവ്രതകളായ ഭാര്യയെ വിട്ട് അല്ലെങ്കിൽ അവളറിയാതെ പോകും എന്ന് ഏതോ ഒരു മഹാൻ പറഞ്ഞിട്ടുണ്ട്. നല്ല ഭാര്യയുടെ സ്വഭാവ സവിശേഷതകളെ പറ്റിയും മോശം ഭാര്യമാർ, അതായത് ഒരു ഭാര്യ എങ്ങനെ ആയിരിക്കരുത് എന്നതിനെപ്പറ്റി പറയാം. ആദ്യത്തേത്, ഇത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ഒരു നല്ല ഭാര്യ ഒരിക്കലും ഭർത്താവിനെ മറ്റുള്ളവരുടെ മുമ്പിൽ തരം താഴ്ത്തുകയില്ല.
ഭാര്യ ഒരിക്കലും താഴ്ത്തുകയില്ല.
ഭർത്താവിന് ഈ ദോഷമുണ്ട്, ഭർത്താവിന് ഈ കുറവുണ്ട്, അല്ലെങ്കിൽ നല്ല ശമ്പളമില്ല, അല്ലെങ്കിൽ അയാൾ അങ്ങനെയാണ് എന്നിങ്ങനെ ഭർത്താവിനെ മറ്റുള്ളവരുടെ മുന്നിൽ തരം താഴ്ത്തുന്ന ഭാര്യമാരുള്ള ഭർത്താക്കന്മാർ ഭാഗ്യഹീനരായിരിക്കും.
ഭർത്താവ് ഈ ദോഷം, ഈ കുറവ്, അല്ലെങ്കിൽ അങ്ങനെയാണ് എന്ന് ഭർത്താവ് മറ്റുള്ളവരെ മുന്നിൽ തരം താഴ്ത്തുന്ന ഭാര്യമാർ ഭാഗ്യഹീനരായിരിക്കും.
എന്ത് പറയാനാ, ചില സ്ത്രീകൾ റാണിയെപ്പോലെ ജീവിക്കാൻ ആഗ്രഹിക്കുന്നില്ല.
എന്ത് പറയാൻ, ചില സ്ത്രീകൾ ആഗ്രഹിക്കുന്നു,
അവർക്ക് ദാസിയായി ജീവിക്കാനാണ് ഇഷ്ടം.
ഇഷ്ടം.
മനസ്സിലായോ?
മനസ്സിലായോ?
അതായത് നല്ല സ്ത്രീകൾ അവരുടെ ഭർത്താക്കന്മാരെ പറ്റി നല്ലത് പറഞ്ഞ് അവനെ ഒരു രാജാവിനെ പോലെ ആക്കുന്നു.
അതായത് നല്ല സ്ത്രീകൾ ഭർത്താക്കന്മാർ നല്ലത് പോലെയാണ്.
എന്നിട്ടവർ റാണിയെ പോലെ ഭർത്താവിനോടൊപ്പം ജീവിക്കും.
എന്നിട്ടവർ റാണി ഭർത്താവിനൊപ്പം ജീവിക്കും.
എന്നാൽ ചില സ്ത്രീകളോ ഭർത്താവിനെ മറ്റുള്ളവരുടെ മുന്നിൽ തരം താഴ്ത്തി അവരെ കഴിവുകെട്ടവനാക്കി മാറ്റുന്നു.
ചില സ്ത്രീകൾ തരം താഴ്ത്തി ദരിദ്രന്റെ കഴിവ്
എന്നിട്ട് കഴിവുകെട്ട ഒരു ദരിദ്രന്റെ ദാസിയായി ജീവിക്കുന്നു.
ജീവിക്കുന്നു.
അതുപോലെ നല്ല ഭാര്യമാർ ഭർത്താക്കന്മാർക്ക് വില നൽകാത്ത ഇടത്തിലേക്ക് പോകാറുമില്ല.
നല്ല പോകാറുമില്ല.
അതുപോലെ ഭർത്താവിന് ബഹുമാനം ലഭിക്കാത്തിടത്ത് ഭർത്താവിനെ പോകാനും അനുവദിക്കില്ല.
അതുപോലെ ലഭിക്കാതെ അനുവദിക്കില്ല.
അടുത്തത്, ഒരു നല്ല ഭാര്യ ഒരിക്കലും ഭർത്താവിൻ്റെ വീട്ടുകാരെ പറ്റി മോശമായി സ്വന്തം വീട്ടിലും പറയുകയില്ല.
ഒരിക്കലും
അതുപോലെ സ്വന്തം വീട്ടിലെ പെരുമയെ ഭർത്താവിൻ്റെ വീട്ടിലും കൊട്ടിഘോഷിക്കുകയില്ല.
പെരുമയെ ഭർത്താവിൻ്റെ ബഹുമാനം
ഇങ്ങനെ ചെയ്യുന്ന സ്ത്രീകൾക്ക് എവിടെയും സ്നേഹവും ആദരവും ലഭിക്കില്ല.
തരത്തിലുള്ള അടുത്ത
അടുത്തത്, ഭർത്താവിന് ഏതെങ്കിലും തരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ വന്നാൽ ആ ബുദ്ധിമുട്ട് ഭർത്താവിൻ്റെ മാത്രമാണെന്ന് ഒരു നല്ല ഭാര്യ കരുതില്ല.
വന്നാൽ കരുതില്ല. പ്രശ്നമാണ്
അവളുടെ സ്വന്തം പ്രശ്നമെന്ന രീതിയിൽ തന്നെ ഭർത്താവിന് താങ്ങായി കൂടെയുണ്ടാകും.
കൂടെ ഉണ്ടാകും.
ചാണക്യൻ പറയുന്നത്, സഭാര്യ സുജിത് ദക്ഷ, സഭാര്യ യ പതിവ്രത, സഭാര്യ യ പതിപ്രീത, സഭാര്യ സത്യവാദിനി.
പറയുന്നത്
ഈ ശ്ലോകത്തിന്റെ സാരാംശം ഇതാണ്. മനസ്സിലും പ്രവൃത്തിയിലും ശുദ്ധിയുള്ളവളാണ് ഉത്തമ ഭാര്യ.
ഉത്തമ ഭാര്യ,
നല്ല പെരുമാറ്റം ഉള്ളവളും ഭർത്താവിനെ മറ്റാരേക്കാളും സ്നേഹിക്കുന്നവളും സത്യം മാത്രം പറയുന്നവളുമായിരിക്കും ഉത്തമ ഭാര്യ.
ഉള്ള സ്നേഹിക്കുന്നവർ, ഭാര്യ
ഭർത്തൃമാതാവിനെ സ്വന്തം മാതാവായി കരുതുന്നവളും ആയിരിക്കും.
ആയിരിക്കും.
ഇങ്ങനെയുള്ള സ്ത്രീകളെയാണ് കാര്യക്ഷമതയുള്ള വീട്ടമ്മ എന്ന് വിളിക്കുന്നത്.
സ്ത്രീകൾ ക്ഷമതയുള്ള വിളിക്കുന്നത്.
ഭാര്യയ്ക്ക് ഇതുപോലെ മോശമായ പോരായ്മകളുണ്ടെങ്കിൽ ദാമ്പത്യ ജീവിതം വഴിതെറ്റുക മാത്രമല്ല, ആ കുടുംബത്തിൻ്റെ വരും തലമുറയ്ക്കും അതിൻ്റെ അനന്തരഫലങ്ങൾ അനുഭവിക്കേണ്ടി വരും.
ഉണ്ടെങ്കിൽ മാത്രമല്ല കുടുംബ തലമുറ അനുഭവിക്കേണ്ടി.
ചാണക്യാചാര്യൻ സ്ത്രീകളോട് ചില പോരായ്മകളെ ഇല്ലാതാക്കാൻ ഉപദേശിക്കുന്നു.
ചാണക്യാചാര്യൻ ഉപദേശിക്കുന്നു.
അവ ഏതൊക്കെയെന്ന് നോക്കാം.
ഏതൊക്കെയെന്ന് നോക്കാം.
ഒന്നാമത്തേത് പൗരുഷമായതും മോശമായതുമായ ഭാഷ. ഭാര്യ തന്റെ ഭർത്താവിനോട് പൗരുഷമായും മോശമായും സംസാരിക്കുമ്പോൾ ഭർത്താവിൻ്റെ മനസ്സിൽ അത് ഒരു മൂർച്ചയുള്ള ആയുധം ഏറ്റ പോലെയാകും.
ഭർത്താവിനോട് സംസാരിക്കുമ്പോൾ മനസ്സിൽ പോലെയാകും.
മോശം ഭാഷ ഉപയോഗിക്കുന്ന ഭാര്യ കുടുംബത്തിൻ്റെ മുഖച്ഛായയ്ക്ക് മങ്ങലേൽപ്പിക്കുന്നു.
ഉപയോഗിക്കുന്ന മങ്ങലേൽപ്പിക്കും.
രണ്ടാമത്തേത് എല്ലാ കാര്യത്തിലും ദേഷ്യം കാണിക്കുക.
രണ്ടാം എല്ലാ ദേഷ്യം കാണിക്കും.
കോപം വരുമ്പോൾ ശരിയും തെറ്റും വേർതിരിക്കാൻ മറന്നുപോകുന്നു.
കോപം മറന്നു സാഹചര്യം
അത്തരമൊരു സാഹചര്യത്തിൽ അവർ മറ്റുള്ളവർക്ക് അസഹനീയമായ വേദന നൽകുന്നു.
വേദന
ചാണക്യാചാര്യൻ പറയുന്നത് എല്ലാ വിഷയങ്ങളിലും ദേഷ്യപ്പെടുന്ന ഭാര്യയെ ഉപേക്ഷിക്കുന്നതാണ് നല്ലത്.
നല്ലത്.
കാരണം അത്തരം ബന്ധങ്ങളിൽ നിന്ന് ജീവിതത്തിൽ ഒരിക്കലും സന്തോഷവും സമാധാനവും ഉണ്ടാവില്ല.
ഉണ്ടാവില്ല.
പ്രിയരെ, ഈ അധ്യായത്തിൽ പറഞ്ഞ കാര്യങ്ങൾ നിങ്ങൾക്ക് പ്രയോജനപ്പെട്ടു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്ത് എന്നെ അറിയിക്കുക. മറ്റുള്ളവർക്ക് പ്രയോജനപ്പെടുന്ന രീതിയിൽ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഷെയർ ചെയ്യാനും ഈ ചാനലിലെ പഴയ വീഡിയോകളും കാണാൻ ശ്രമിക്കുക. പിന്നെ ഞാൻ എപ്പോഴും പറയുന്നത് പോലെ സത്യസന്ധമായ യഥാർത്ഥ വാസ്തുവിദ്യാ രഹസ്യങ്ങളും സനാതനധർമ്മത്തിലെ സാധന, ഉപാസന, മന്ത്രരഹസ്യങ്ങളും ഹസ്തരേഖ വിജ്ഞാനവും സാമുദ്രിക ശാസ്ത്ര രഹസ്യങ്ങളും അറിയാനായി നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്കെല്ലാവർക്കും സർവേശ്വരൻ്റെ അനുഗ്രഹം ലഭിക്കാനായി ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.